ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത് ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നിനെക്കുറിച്ചാണ്. ഈ കൊള്ളയ്ക്ക് പിന്നിൽ ഒരൊറ്റ ആളിന്റെ ബുദ്ധി മാത്രമായിരുന്നു എന്ന് അറിയുമ്പോഴാണ് ശരിക്കും നമുക്ക് അത്ഭുതമുണ്ടാകുന്നത്. ഒപെര ഹൗസ് തട്ടിപ്പ് എന്ന ഈ കേസിന്റെ യഥാർത്ഥ പേര് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷെ 2018-ൽ തമിഴിൽ സൂര്യയുടെ താനാ സേർന്ന കൂട്ടം എന്ന സിനിമ ഇതിനെ ആസ്പദമാക്കിയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും എന്താണ് ഒപെര ഹൗസ് ഹെയ്സ്റ്റ്? അതിനെക്കുറിച്ചറിയാം. Facts Hub-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവങ്ങളുടെ തുടക്കം ഇങ്ങനെയാണ്. 1987-ൽ മാർച്ച് 17-ാം തീയതി ഇറങ്ങിയ the times of India news പേപ്പറിൽ ഒരു പരസ്യം വന്നു. ഇന്റലിജൻസ് ഓഫീസർ, സെക്യൂരിറ്റി ഓഫീസർ എന്നീ തസ്തികകളിലേക്ക് 50 ഊർജ്ജസ്വലരായ ബിരുദധാരികളെ ആവശ്യമുണ്ട്. പേഴ്സണൽ ഇന്റർവ്യൂവിന് ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം അടുത്ത ദിവസം താജ് ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിൽ എത്തുക. എന്നാൽ അധികം വൈകാതെ തന്നെ താജ് ഹോട്ടലിൽ ഈ ഒരു ഇന്റർവ്യൂവിന് അനുമതി നൽകിയിട്ടില്ല എന്നും മുംബൈയിലെ നരിമാൻ പോയിന്റിന് അടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് ഇന്റർവ്യൂ മാറ്റുന്നതുമായും അറിയിക്കപ്പെട്ടു. അവിടെ ഇന്റർവ്യൂ നടന്നു. 50 പേരെ ആവശ്യപ്പെട്ട തസ്തികയിലേക്ക് 28 പേർ സെലക്ട് ചെയ്യപ്പെട്ടു. CBIയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിയായിരുന്നു ഇവരെ ഇന്റർവ്യൂവും സെലക്ഷനും ചെയ്തത്. സെലക്ട് ചെയ്യപ്പെട്ടവരോട് അവർക്കുള്ള പരിശീലനം നാളെ മുതൽ ആരംഭിക്കുകയാണ് എന്ന് അദ്ദേഹം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഒരു മോക്ക് റെയ്ഡ് നാളെ ഉണ്ടാകുമെന്നും അതിനായി എല്ലാവരും തയ്യാറായിരിക്കണമെന്നും അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം, അതായത് മാർച്ച് 19 1987-ന് 28 പേർ അടങ്ങുന്ന ഒരു സംഘവും ഈ ഉന്നത ഉദ്യോഗസ്ഥനും ഉച്ചയ്ക്ക് 2:15-ന് മുംബൈയിലെ ഒപ്പേറ ഹൗസിന് സമീപമുള്ള ത്രിഭുവൻ ദാസ് ഭീംജി സവേരി ആൻഡ് സൺസ് എന്ന ജ്വല്ലറിക്ക് മുമ്പിൽ ഒരു ബസ്സിൽ എത്തി. ഇവിടെയാണ് നമ്മൾ റെയ്ഡ് നടത്താൻ പോകുന്നത് എന്ന് അപ്പോൾ മാത്രം ഈ 28 പേർ അറിയുകയുണ്ടായി. ഉദ്യോഗസ്ഥൻ ജ്വല്ലറി ഉടമയെ സമീപിക്കുകയും തന്റെ പേര് മോഹൻ സിംഗ് എന്നാണെന്നും താൻ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ്, അതായത് റോയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണെന്നും പറഞ്ഞുകൊണ്ട് സെർച്ച് വാറണ്ട് നൽകി. CBI officer എന്ന് പറയാതെ റോ ഓഫീസർ എന്നാണ് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയത് എന്നത് ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ആ 28 പ്രൊബേഷണറി ഓഫീസേഴ്സും ഇത് റെയ്ഡിന്റെ ഭാഗമായി തന്നെ കരുതി. ആദ്യമായി അവിടുത്തെ CCTV ക്യാമറകൾ അണയ്ക്കുവാൻ അദ്ദേഹം ജ്വല്ലറി ഉടമയോട് ആവശ്യപ്പെട്ടു. ധാരാളം വിലപിടിപ്പുള്ള വജ്രക്കല്ലും ആഭരണങ്ങളും ഉണ്ടായിരുന്നതിനാൽ ജ്വല്ലറിയിൽ ലൈസൻസ് റിവോൾവറുകൾ ഉണ്ടായിരുന്നു. അത് സറണ്ടർ ചെയ്യിപ്പിച്ചതായിരുന്നു മോഹൻ സിംഗിന്റെ അടുത്ത നടപടി. ടെലിഫോണുകൾ ഉപയോഗിക്കരുതെന്ന് കർശന നിർദ്ദേശവും നൽകി. ഒരു സാധാരണ റെയ്ഡിൽ ഇതെല്ലാം സംഭവിക്കാറുള്ളതുകൊണ്ട് ജ്വല്ലറി ഉടമയും സഹകരിച്ചു. റെയ്ഡ് നടക്കുന്നു എന്നൊരു ബോർഡും കടയ്ക്ക് വെളിയിൽ വെച്ചു. സ്വർണത്തിന്റെ ക്വാളിറ്റി പരിശോധിക്കണമെന്നും അതുകൊണ്ട് കുറച്ച് പാക്കറ്റുകൾ സീൽ ചെയ്ത് എടുക്കുകയാണെന്നും മോഹൻ സിംഗ് അറിയിച്ചു. കണക്കുകൾ വീണ്ടും വിശദമായി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൗണ്ടറിലെ പണവും അദ്ദേഹം ശേഖരിച്ചു.
ബാഗുകളിലാക്കിയ സ്വർണവും പണവും പുറത്തെ ബസ്സിൽ കൊണ്ടുവയ്ക്കുവാൻ ജ്വല്ലറിയിൽ തന്നെ രണ്ട് ജീവനക്കാരോട് മോഹൻ സിംഗ് ആവശ്യപ്പെട്ടു. സംഘത്തിലെ 28 പ്രൊബേഷണർ ഓഫീസർമാരോടും ജ്വല്ലറിയിൽ തന്നെ കാവൽ നിൽക്കുവാനും മോഹൻ സിംഗ് ആവശ്യപ്പെട്ടു. ഇതിനടുത്ത് തന്നെ മറ്റൊരു റെയ്ഡ് ഇതുപോലെ നടക്കുന്നുണ്ടെന്നും അവിടേക്ക് തനിക്ക് സൂപ്പർവിഷന് പോകേണ്ടതുണ്ടെന്നും മോഹൻ സിംഗ് അറിയിച്ചു. അവിടേക്ക് പോയ ശേഷം ഉടൻ തിരിച്ചു വരുമെന്നും പറഞ്ഞ് മോഹൻ സിംഗ് ബസ്സിൽ കയറി. മണിക്കൂറുകൾ കടന്നുപോയി. 28 പേരും ജ്വല്ലറിയിലെ ജീവനക്കാരും എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിൽക്കുകയാണ്. പക്ഷെ പതുക്കെ അവർ തിരിച്ചറിഞ്ഞു, അവർ എല്ലാവരും തന്നെ ഒരുപോലെ കബളിപ്പിക്കപ്പെട്ടുവെന്ന്, അവരെ എല്ലാവരെയും ഒരൊറ്റ മനുഷ്യൻ അതിസമർത്ഥമായി കബളിപ്പിച്ചുവെന്ന്. ജ്വല്ലറി ഉടമ ഉടൻ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസിന് ആകെ അറിയാൻ കഴിഞ്ഞത് മാർച്ച് 17-ന് മോഹൻ സിംഗ് എന്ന പേരിൽ ഒരാൾ താജ് ഹോട്ടലിൽ റൂം എടുത്തു എന്നതാണ്. തുടരന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായത് ഇതാണ്: ബാഗുകളുമായി നേരെ താജ് ഹോട്ടലിലേക്ക് തന്നെയാണ് മോഹൻ സിംഗ് പോയത്. അവിടെ ഉണ്ടായിരുന്ന ബെൽബോയിയെ കൊണ്ട് ഒരു ടാക്സി വിളിപ്പിച്ച് ബാഗുകളുമായി അദ്ദേഹം മുംബൈയിലെ വില്ലേപാർലയിലേക്ക് പോയി. അവിടെ നിന്ന് പോലീസ് ഭാഷ്യത്തിൽ അയാൾ അപ്രത്യക്ഷനായി. അതിനുശേഷം അയാളെ ആരും കണ്ടിട്ടില്ല. ഇന്നും ഈ നിമിഷം വരെ ആ കേസ് തെളിഞ്ഞിട്ടുമില്ല. അന്നത്തെ വിലയിൽ ഏകദേശം 35 ലക്ഷം രൂപയുടെ ആഭരണങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് മോഹൻ സിംഗ് കൊള്ളയടിച്ചത്. അന്വേഷണം നീണ്ടു നീണ്ട് നമ്മുടെ കേരളത്തിൽ വരെ എത്തിയെങ്കിലും ഇന്നും അയാളെ കിട്ടിയിട്ടില്ല. 28 ബിരുദധാരികളെ അതിസമർത്ഥമായി കബളിപ്പിച്ച് ഇയാൾ ഓരോരുത്തർക്കും അശോകസ്തംഭം പതിപ്പിച്ച ID കാർഡുകൾ വരെ നൽകിയിരുന്നു എന്നിടത്താണ് എത്ര തയ്യാറെടുപ്പുകളോടെയാണ് ഈ കുറ്റകൃത്യം അയാൾ നടത്തിയത് എന്ന് വ്യക്തമാകും. നടന്ന് 40 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ചുരുളഴിയാത്ത രഹസ്യമായി മോഹൻ സിംഗും ആ റെയ്ഡും ബാക്കിയാകുന്നു. ഇത്തരം ഇൻഫോർമേറ്റീവും ഇൻട്രസ്റ്റിംഗുമായ വീഡിയോകൾ ഇനിയും കാണുവാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.